മത്തി ആർക്കും വേണ്ട.
മത്തി വേണ്ട. ഈ ഒരു കൊട്ട മത്തി പോകുന്നത്. ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തോട്ടപ്പള്ളി ഫിഷിംഗ് ഹാർബറിലാണ്. അപ്പോൾ രാവിലെ നല്ല മീൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാങ്ങിക്കാം, വായോ. അപ്പം ഗൈസ്, നമ്മൾ രാവിലെ എന്തേ മീൻ വാങ്ങിക്കാനായിട്ട് കടൽ തീരത്തേക്ക് പോവുകയാണ്. ഇപ്പം സമയം ഇപ്പം സമയം എത്രയാണ്? അഞ്ച് മണി. അഞ്ച് മണിയായി. അപ്പോൾ അഞ്ച് മണിക്ക് നമ്മൾ ഇവിടുന്ന് ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഒന്ന് പത്ത് മുപ്പത് കിലോമീറ്റർ.
മുപ്പത് കിലോമീറ്റർ ഉണ്ടല്ലേ. അപ്പോൾ നമ്മളൊരു അഞ്ച് മണിയായപ്പോൾ ഇറങ്ങി വീട്ടിൽ നിന്ന്. നമ്മുടെ പടക്കുതിര തയ്യാറായിട്ടുണ്ട് ഗൈസ്. ബക്കറ്റൊക്കെ എടുത്ത് ചാടി കയറിക്കോ. അപ്പം ഗൈസ്, നമ്മൾ രാവിലെ ദേ തോട്ടപ്പള്ളി ബീച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ തോട്ടപ്പള്ളി ബീച്ചിൽ വന്നപ്പോഴത്തേന് മീനൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ദേ ഒരു ഹോട്ടൽ കണ്ടു, ഒരു ചായ സ്ട്രോങ് ആയിട്ട് കുടിച്ചിട്ട് വരാം. എല്ലാം നൂറ്, ഏതെടുത്താലും നൂറ്. വായോ വായോ, ചായ ചായ കുടിക്കും, ചായ ചായ ചായ. രാവിലെ ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. മീന് മീൻ കടൽ തീരത്തെ വൈബ് അടിക്കാനായിട്ട്. കടലമ്മ
ഒരു ചരിവെടുത്ത് കൈ കൊടുക്കാൻ പോണ കൈ, എന്നിട്ട് സൈഡിൽ നിർത്തണം, റോഡ് സൈഡിൽ.
അതാ ഒരു കൊട്ട വാങ്ങിച്ച് സൈഡിലിരുത്തിയാലേ. എന്തായാലും ചായ കുടിച്ചു ഗൈസ്. ഇപ്പം ചായ കുടിച്ചതിൻ്റെ കൂട്ടത്തിൽ പിന്നെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ച് ഞാൻ നിങ്ങളൊരു ഓംപ്ലേറ്റും കഴിച്ചു. ഞങ്ങൾ എല്ലാവരും ഒരു ഓംപ്ലേറ്റും കഴിച്ച് നല്ല ചായ. ഇനി നമുക്ക് മീൻ വാങ്ങിക്കാൻ പോകാം ഗൈസ്.
രാവിലെ തന്നെ മത്സ്യബന്ധന നൗകകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാത്തിനകത്തിലും കൊഞ്ച്, മത്തി എല്ലാമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാം ചെറിയ മത്തിയൊക്കെയാണ് ഗൈസ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയൊക്കെ വലിയ മത്തി ഉണ്ടായിരുന്നു, ഇപ്പം എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഇപ്പം മൊത്തം ചെറിയ മത്തികളാണ് വരുന്നത്. പിന്നെ കൊഞ്ചുണ്ട്, പിന്നെ കൂന്തലുണ്ട്, ചെറിയ ഞണ്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും സാധനങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ബോട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്നു, മീനുകളിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് പറ്റുന്ന ഐറ്റം വല്ലതും ഉണ്ടോ നമുക്കിങ്ങനെ നോക്കാം. ചേട്ടന്മാരൊക്കെ രാവിലെ കാഴ്ച കണ്ടിരിക്കുന്നു. വാങ്ങിച്ചില്ലെങ്കിലും ഭയങ്കര രസമാണ് ഈ നമ്മൾ ഈ മീൻ വാങ്ങിക്കാൻ വരുന്ന ഇവിടുത്തെ കാഴ്ച. രാവിലെ വന്ന് വൈബാണ് ഗൈസ്. മത്തിയൊക്കെ വന്ന് തുടങ്ങി ഗൈസ്. ചെറിയ മത്തിയാണ്. ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷേ ഇതിനകത്തിലോട്ട് ക്യാമറ കൊണ്ട് കയറാൻ നല്ല പാടാണ്. കൊഞ്ചാണ് പിടുത്തം നടന്നുകൊണ്ടിരിക്കുന്നത്. കൊഞ്ച് കൊഞ്ചുണ്ട്, ചെറിയ ഞണ്ടുണ്ട്.
ഞണ്ട് ഞണ്ട്
ഞണ്ടാ, കുഞ്ഞു ഞണ്ട.
ആ വള്ളത്തിൽ മിക്സ് അല്ല.
വെളുപ്പാങ്കാലത്ത് ഇറങ്ങി വന്ന് കണ്ടേ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്ന് മൂന്ന് പേരും കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കുന്ന ഗൈസ്. ഒരു കാര്യമില്ല, ഏതോ എന്തോ വലിയ കാഴ്ച കണ്ട് നിൽക്കുകയാണ്.
എടാ ലേലം പേപ്പർ ലേലം.
ഏലോ കൂന്തലുണ്ട് ഗൈസ്, ചെറിയ ചൂരയുണ്ട്,
എടാ അത് മൊത്തത്തിൽ വേണ്ട, അത് ഇടുന്ന തൊട്ട് കംപ്ലീറ്റ് ഇടും.
കരിമീനുണ്ട് ഗൈസ്, കരിമീൻ.
ആ വിളിച്ചോ വിളിച്ചോ. എഴുന്നൂറ് ആണെങ്കിൽ എഴുന്നൂറ് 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 രണ്ട് പേരെ എഴുന്നൂറ് രണ്ട് പേരെ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ് രൂപ എണ്ണൂറ് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരം ആയിരം രൂപ ആയിരം ആയിരം രൂപ ആയിരത്തമ്പത് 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 ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ഒരുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് ഓത്തറ
ഒമ്പത് പതിനൊന്ന് രൂപ, പതിനൊന്ന് രൂപ, പതിനൊന്നര, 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 ആ വരാല് പതിനൊന്നര രൂപ, പതിനൊന്നര രൂപ, പന്ത്രണ്ട് രൂപ, പന്ത്രണ്ടര, പന്ത്രണ്ടര, പതിമൂന്ന്, ഇരുന്നൂറ് കൊടുത്തര, പതിമൂന്ന്, പതിമൂന്നര, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, ആയിരത്തി മുന്നൂറ്റമ്പത്, ഇരുന്നൂറ് കുറവാ, ആയിരത്തി മുന്നൂറ്റമ്പത്, നാനൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി നാനൂറ്റമ്പത്, ഇരുന്നൂറ് കുറവുണ്ട്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്.
ബോട്ടിൻ്റെ അകത്ത് നിന്ന് മീനെല്ലാം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മത്തിയാണ് ഗൈസ് കൂടുതൽ. കൊട്ടയൊക്കെ കൊണ്ടുപോവാണ്. കൊട്ട നിറയെ ദേ മീനുമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബോട്ട് നിറയെ മീനാണ് ഗൈസ്. ഫുള്ള് നിറച്ച് മീൻ കിടക്കുകയാണ്. അത് ഇങ്ങനെ പാത്രത്തിൻ്റെ അകത്തോട്ട് ബക്കറ്റൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കോരിയിടുകയാണ്. ഫുള്ളായിട്ട് കോരിയിടുക. കൊക്കിനൊക്കെ കൊക്കൊക്കെ ഭയങ്കര ബിസിയാണ് ഗൈസ്. അവരുടെ കൊട്ടയിൽ നിന്ന് എന്തായാലും മീൻ താഴെ പോകും. താഴെ പോകുന്ന മീൻ അപ്പം തന്നെ എടുത്തുകൊണ്ട് പോകും. ഇതല്ലേ ഈ ബോട്ട് നിറയെ ബക്കറ്റ് വെച്ച് കോരി ഇങ്ങനെ ഇടുകയാണ്. ബോട്ട് നിറയെ മത്തിയാണ് ഗൈസ്, ഫുൾ മത്തിയാണ്. അതിങ്ങനെ ബക്കറ്റ് വെച്ച് ഇങ്ങനെ കോരി കൊട്ടയ്ക്കകത്തിലോട്ടിടും. അവിടെ നേരിട്ട് മുകളിലോട്ട് കൊണ്ടുവരും, ലേലം വിളിക്കും, ആൾക്കാർ അപ്പം തന്നെ പിടിച്ചോണ്ട് പോകും. പിന്നെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ വലിയ മീൻ വല്ലതും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. പക്ഷേ മൊത്തം മത്തിയാണ്. മത്തിയും കൊഞ്ചുമാണ് ഇന്ന് കൂടുതൽ. ഇങ്ങനെ താഴെ പോകും ഗൈസ്. താഴെ താഴെ വീഴുന്ന മത്തി അപ്പം തന്നെ പറക്കിക്കൊണ്ട് പോകും. പറക്കിക്കൊണ്ട് പോയി കവറിലാക്കിയിട്ട് അവരിവിടെ അടുത്ത് തന്നെ വിൽക്കാൻ വെക്കും. അല്ലെങ്കിൽ അതവർ വീട്ടിലേക്ക് കറി വെക്കാനായിട്ട് കൊണ്ടുപോകും. താഴെ വീണാൽ നമുക്കും എടുക്കാൻ പറ്റും. ദേ ഒരെണ്ണം താഴെ വീണു. ഈ ഒരു കൊട്ട മത്തി പോകുന്നത് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഗൈസ് ഒരു കൊട്ട മത്തി പോകുന്നത്. ആദ്യം മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ പോയതാണ്. ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേന് അത് വെറും രണ്ടായിരത്തി അഞ്ഞൂറായി. ഇനിയും ചിലപ്പോൾ റേറ്റ് കുറയാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
എൺപത് വരും, മുന്നൂറ്റി എൺപത് വരും, മൂന്ന് എൺപത് വരും, മൂന്ന് എൺപത് വരും, മൂന്ന് എൺപത് വരും. എന്തുവാടാ? മൂന്ന് എൺപത് വരും, മുന്നൂറ്റി എൺപത് വരും, മുന്നൂറ്റി എൺപത് വരും, നാനൂറ് തരും, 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 നാനൂറ് തരും.
മുന്നൂറ്റി എൺപത് രൂപ ഗൈസ്. ഒരു നാലഞ്ച് കിലോ മത്തിയാണ്.
ഏ മേളിൽ പറയണ്ട, നാനൂറ് വെളിയിൽ കൊല്ലം പറയണ്ട, നാനൂറ് വെളി.
വല്ലതും പറയണ പറയണം. നാനൂറ് തരും. വല്ലതും പറയണ്ട. നാനൂറ് തരും. നാനൂറ്റി എൺപത് രൂപ തരുവാ. ഒരു നാനൂറ്റി എൺപത് രൂപ തരുവാ തരുവാ.
നാനൂറ്റി എൺപത് രൂപയ്ക്ക് ഇത്രയും മത്തിയുണ്ട് ഗൈസ്. മത്തി വേണ്ടേ? മത്തി മത്തി വേണ്ട.
മത്തി ആർക്കും വേണ്ട.
മത്തി ഇഷ്ടമല്ലാത്ത ആൾക്കാരാണ് ഗൈസ്.
ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്,
കല്ലാമുട്ടിയാണ് ഗൈസ്, കല്ലാമുട്ടി, ജീവനുള്ള കല്ലാമുട്ടി.
എഴുന്നൂറ് വിളി, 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 എഴുന്നൂറ്, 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 എഴുന്നൂറ്. കുറവില്ല. എഴുന്നൂറ് തരുമോ? അറുന്നൂറ് പോരാ, നൂറ് കുറയ്ക്കാൻ പറ്റത്തില്ല. എഴുന്നൂറ് ആരെങ്കിലും തരുമോ? തരുമോ? ഞാൻ എഴുന്നൂറ് ആര് തരും? എഴുന്നൂറ് ആര് തരും? അറുന്നൂറ് തരാൻ പറയുന്നത് അതിന്റെ മുകളിലുണ്ടോ?
എഴുന്നൂറ് രൂപയുടെ കല്ലാമുട്ടിയും തിലോപ്പിയും കൂടെയാണ് ഗൈസ്.
മുന്നൂറ് തരാൻ. മുന്നൂറ്, മുന്നൂറ് രൂപ ഉണ്ടോ? മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത് തരാൻ. ആ മുന്നൂറ്റമ്പത് മേടിച്ചാ മോനെ.
ഓ
ആളില്ലേ? അത് ഞാൻ അമ്പത് തരാം.
മുന്നൂറ്റമ്പത് രൂപയ്ക്ക് പോയി ഗൈസ്. രണ്ട് കിലോ കല്ലാമുട്ടിയുണ്ട്. കൂരിയെ പിടിച്ചിരിക്കുകയാണ് ഗൈസ്. കൂരി ആണ് ഗൈസ്. ഐസ് പെട്ടിക്കകത്തിലോട്ട് ഐസ് നിറച്ച് കൊടുക്കുകയാണ് പടപട. വാങ്ങിച്ച മീനെല്ലാം ഇവിടെ നിന്ന് തൂക്കി പെട്ടിയിലാക്കി ഐസിട്ട് മാറ്റുകയാണ്. തിരക്കായി ഗൈസ്. കച്ചവടക്കാരൊക്കെ വന്ന് മീനെല്ലാം പിടിച്ചോണ്ട് പോവാണ്. മത്തി അത് ഇത് സാധനങ്ങളെല്ലാം പിടിക്കുന്നുണ്ട്. ഇന്നെന്തായാലും കൂടുതൽ മത്തിയായിരുന്നു, അതുകൊണ്ട് നമ്മൾ പിടിച്ചില്ല. മത്തി ഒരു വട്ടം മത്തിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഗൈസ്. അതുകൊണ്ട് പറഞ്ഞിരിക്കുന്നു.
ആ എന്തെങ്കിലും വേണമെങ്കിൽ എടുത്തോണം. അയില, കൊഴുവ,
നിങ്ങൾ ഈ പടമൊക്കെ എടുത്ത് മാറ്റി ഒളിവില്ല.
ഒളിവില.
ആണോ?
ചാകരയുടെ പടം പത്രത്തിൽ ഇട്ടാ പിന്നെ അവരിവിടെ വരും.
ഈ പുള്ളിയോ ഒളിവിലാണോ?
ഇവിടെ എടുത്തു വന്നു.
അത് കുഴപ്പമില്ല, ഞങ്ങള് ഇത് മുഖം മാറ്റി വേറെ ആരെങ്കിലും
സാരമില്ല.
വേറെ ആരെങ്കിലും കയറ്റിക്കോളാം. എന്താ മാമ? അതെ, ഈ ഇത് സിനിമയായിട്ട് പറ്റുവാ?
നാൽപ്പത്തിയാറ് വർഷം അങ്ങോട്ട് നോക്ക്, നാൽപ്പത്തിയാറ് വർഷം കൊണ്ട് മീൻ കച്ചവടം ചെയ്യുക.
ഇങ്ങോട്ട് നോക്ക്, ഞങ്ങളുടെ മുഖത്തേക്ക് നോക്കൂ. ആ
തൊണ്ണൂറ്റി രണ്ട് സെന്റ് സ്ഥലവും പതിനെട്ട് ലക്ഷം രൂപയുടെ വീട് സ്വന്തമായിട്ടുണ്ടാക്കി.
സ്വന്തമായിട്ടുണ്ട്.
ആ ആ ആ ആ ആ
നാല് പെമ്പിള്ളേരെ കെട്ടിച്ച്. മോൻ ഐ എസിന് പഠിക്കുന്നു, മൂത്തവണ്. ഇളയാൾ അയർലൻഡിൽ പഠിക്കുന്നു. പിന്നെ ചെറുക്കൻ ഇപ്പൊ ഏറ്റവും ഇളയ ചെറുക്കൻ ഹോട്ടൽ മാനേജ്മെന്റ് പഠിക്കുന്നു.
ആ
ഇങ്ങോട്ട് നോക്ക്,
ഇങ്ങോട്ട് നോക്ക്.
എത്ര വർഷമായി? നാൽപ്പത്തഞ്ച് വർഷമോ?
നാൽപ്പത്തഞ്ച് വർഷമായി മീൻ കച്ചവടം തുടങ്ങി.
ആ
ആലപ്പുഴ എവിടെ? പെലയംവഴിയിലല്ലേ? പെലയംവഴി.
അതെ.
വില വില പുന്നപ്ര, പുന്നപ്ര.
എണ്ണൂറ്റമ്പത് രൂപ ഇത് നിങ്ങൾ അങ്ങോട്ട് നോക്കാം, ടി വിയിലൊക്കെ വരും, ചാനലിലൂടെ
ഇങ്ങോട്ട് നോക്കേ, മുഖം കാണട്ടെ.
ഓ കുഴപ്പമില്ല.
ഇല്ല, അതേ, ഞങ്ങൾ അഞ്ചാറ് പേര് ഇവിടുന്ന് മീൻ കച്ചവടം ചെയ്യുന്നുണ്ട്.
ആ
ഈ ഉടുതുണിയും പണിയായതും അല്ലാതെ ഒരു രൂപയുടെ മിച്ചമില്ല.
ഒന്നുമില്ല.
കടമല്ലാതെ ഒരു രൂപയുടെ മിച്ചമില്ല.
മുന്നൂറ് രൂപയ്ക്ക് മുന്നൂറ് രൂപ. ആ മുന്നൂറ് രൂപയ്ക്ക് ചെറിയ കൊച്ചു മീനെ വാങ്ങിച്ചിട്ടുണ്ട്, പൊടിമീനെ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി വറക്കണേ വറക്കാം, വറക്കണേ വറക്കാം, പീര പറ്റിക്കണേ പീര പറ്റിക്കാം. ഒരു കൊട്ട ഒരു കൊട്ട മീൻ പൊടിമീൻ മുന്നൂറ് രൂപ. നമ്മൾ പുറകെ നടക്കുകയാണ്. ഇത് എത്ര കിലോ ആണ് ചേട്ടാ? പതിനഞ്ച് കിലോ ആണോ അല്ലേ? പതിനഞ്ച് കിലോയോളം പൊടിമീനുണ്ട് ഗൈസ്. നമ്മൾ വെറും മുന്നൂറ് രൂപയ്ക്കാണ് പിടിച്ചത്. ഇതിനകത്തിലെല്ലാം ഉണ്ട്, എല്ലാ സാധനങ്ങളും മിക്സാണ്. ചൂട പോലത്തെ മീനുണ്ട്, എന്തൊക്കെയോ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞണ്ടുണ്ട്, ഞണ്ട് ജീവനുള്ള ഞണ്ടാണ്. ലേലം ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഏകദേശം എല്ലാം തീർന്നു, മീനുകളൊക്കെ തീർന്നു. എങ്കിലും പിന്നെയും പിന്നെയും മീനുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പിടിച്ച മീനുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ കൊണ്ടുവന്ന ബക്കറ്റും പെട്ടിയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ആയിട്ടിട്ട് നമുക്കും പോകാം വീട്ടിലോട്ട്. അങ്ങനെ നമ്മുടെ ബക്കറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ബക്കറ്റ് ആദ്യം ഐസ് ഐസ് ഇട്ടോ? ആ ആണ് മീൻ വാരി ഇടുന്നത് ഗൈസ്. നല്ല ഫ്രഷ് മീനാണ്, ഫ്രഷ് മിക്സഡ് മീനാണ്. തീരെ ഇന്ന് നമ്മൾ മരിക്കും. വേണ്ട ചാ, ഇനി ഞണ്ടിനെ പിടിച്ചാ ഞണ്ട് കടിക്കരുത്. ഞാൻ ഞണ്ട് കുഞ്ഞു ഞണ്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഉള്ളോ? നീ ഐസിട ഐസിട. ഇത് എടുത്തോണ്ട് ചേച്ചി ആ റോഡ് സൈഡിൽ ഇരുന്നാ സെറ്റാ. പോകുന്ന വഴിക്ക് ഒരു തോർത്തൂടെ വാങ്ങിച്ചേ, തലയിലൊരു കെട്ട കെട്ടി. മീനെ മീനെ ഈ മീൻ എടുത്തു കേട്ടോ, വലിയ മീനെ. എന്നിട്ട് അതിന് അതിൻ്റെ അതിൽ അതിൻ്റെ അതിലോട്ട് അത് ഇങ്ങോട്ട് ഈ കൊടക്കകത്ത് പോയി. എന്നിട്ട് അതിൻ്റെ അതിലോട്ട് ഐസ് ഇട്. ഈ ഐസ് കുടഞ്ഞ ആ പെട്ടിക്കകത്തിട്ട് ഇതിങ്ങനെ എന്നിട്ട് ഐസ് കുടഞ്ഞ അതിന് അത് താഴെ ഇട്.
ചെറിയതാ, പെട്ടെന്ന് ചെയ്യത്തില്ല ഇനി.
ആ ചില
ബ്ലഡ് കുറവുള്ള മീനാണ്.
ഇവിടെ ഐസ് കട്ട ഇട്ട് നിറച്ച് വെച്ചേക്കാണ് പെട്ടികൾ. അങ്ങനെ നമ്മളിത് കുറേ മത്തിയും വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. ഇത്രയും സാധനമായിട്ട് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ മീനും വാങ്ങിച്ചുകൊണ്ട് പോവാണ് ഗൈസ്. രണ്ട് കൊട്ട സാധനമുണ്ട്. നമ്മൾ മീനൊക്കെ വാങ്ങിച്ച് പോവാണ്. ഇവിടെ കംപ്ലീറ്റ് ആളുകളിങ്ങനെ മീൻ വാങ്ങിച്ച് ഐസ് കട്ടയൊക്കെ ഇട്ട് സെറ്റായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഐസ് കിട്ടും. ഇവിടുന്ന് ഐസ് വാങ്ങിച്ചാൽ നമുക്ക് അവിടുന്ന് മീൻ വാങ്ങിച്ചാൽ നമുക്ക് ഇവിടുന്ന് ഐസ് ഇട്ട് കൊണ്ടുപോകാം ഗൈസ്. നമ്മളങ്ങനെ ഐസൊക്കെ ഇട്ട് നിറച്ചേക്കുകയാണ്. മീൻ കേടാവത്തില്ല. ഐസെല്ലാം ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല പൊടി ഐസ്. ആ കുറച്ച് അതിനകത്തിട്
ഐസിട്ടില്ലെങ്കിൽ എല്ലാം പണിയാണ്. ഐസ് ഇട്ടിട്ട് തല പൊക്കി നിൽക്കുന്നു.
ബാക്കടത്താണ്. ഇനി മീൻ കിട്ടിയില്ലെന്ന് പറയല് കേട്ടോ ചേച്ചി.
ഇതാണ് ഐസിട്ട ഇതാണ് ഐസിട്ട ഐസിട്ട മത്തി എന്ന് പറയുന്നത്.
വറുത്തും പൊരിച്ചും പീര പറ്റിച്ചും ഐസിട്ടാൽ മതി.
മുളകിട്ട മത്തി എന്ന്, ഇത് ഐസിട്ട മത്തി കേട്ടോ.
രാവിലെ വെറും വയറ്റിൽ കോമഡി പറയാണ് ഗൈസ്. അടക്കി അടക്കി അടക്കി. ശവപ്പെട്ടി ശവപ്പെട്ടി അടക്കി. ആ ഐസ് ഐസിൻ്റെ അകത്ത് കൈയിട്ട് വരയ്ക്കുക, പിന്നെ കൈ മരവിക്കത്തില്ല. ഓ കയ്യിലെ കയ്യിലെ സ്മെല്ല് പോകാനായിട്ടാ കേട്ടോ ഐസിൻ്റെ അകത്ത് കൈയിട്ട് വരയ്ക്കുക. അടാ അടാ അടാ. ആർന്ന് വെള്ളം വെള്ളം കാണാം. വെള്ളം ഇവിടെ കണ്ടുണ്ട്. എവിടെയാണ്? ഇവിടെ കണ്ട് പൈപ്പുണ്ട്.
അവിടെ ആ ഹോട്ടലിൽ പോയി കഴിയുക.
അപ്പോൾ നമുക്ക് വിട്ടേക്കാം ഗൈസ്.
ഉണ്ടല്ലോ അകത്ത്.
അപ്പം ഗൈസ് നമ്മൾ ആവശ്യത്തിന് മീനൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും ക്ഷീണിച്ചു പോയി.
വീട്ടിൽ ഇനിയും കയറ്റുമല്ലോ എന്ന് കണ്ടറിയണം ഗൈസ്.
അതാ വെളുപ്പിനെ വന്നതാണ്, എട്ട് മൂന്നായി. നമ്മൾ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതേപോലെ വന്ന് വന്ന് സാധനമൊക്കെ വാങ്ങിക്കാനായിട്ട് മീനൊക്കെ വാങ്ങിക്കാനായിട്ട് വരണം.
അല്ലെങ്കിൽ നേരെ ഞങ്ങള്
ഭയങ്കര വൈബാണ്. മീൻ വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ദിവസം വന്നിട്ട് ഈ സംഭവം കണ്ടിട്ട് പോകണം. നല്ല വൈബാണ്. രാവിലെ വന്ന് ഞങ്ങൾ സ്ഥിരം വരുന്നതാണ്. രാവിലെ വരിക, വന്ന് ഈ വൈബൊക്കെ കാണുക. അത് കഴിഞ്ഞിട്ട് പോയിട്ടൊരു പൊറോട്ടയും നല്ല ബീഫും ഒരു ചായയൊക്കെ കുടിച്ച് വീട്ടിലേക്ക് പോവുക.
ഇന്നലെ അവൻ കാണും.
ഇതേപോലെ മീൻ കിട്ടുവാണെങ്കിൽ പോയിട്ടൊരു മുന്നൂറ് രൂപ നാനൂറ് രൂപയ്ക്ക് പറ്റുന്ന നല്ല മീനും വാങ്ങിച്ചിട്ട് പോവുക.
Right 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 right. ഇവിടെ വരുന്നവൻ എപ്പോഴും അങ്ങ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല മീൻ വാങ്ങിച്ച് കഴിച്ച് നന്നായിട്ടിരിക്കും. Thank you. വലത്തോട്ട് വലത്തോട്ട്.